10 റുപ്യ അല്ലെങ്കിൽ തന്നെ വണ്ടി കേൾക്കണ ഇഷ്ടമല്ല.
വണ്ടി കണ്ടാ തന്നെ അറിയാം.
ആ അറിയാലോ.
ആ
എന്നിട്ടാണ് ഒരു ദിവസം ഉണ്ടാവും അത്. എന്നിട്ട് എൻ്റെ അമ്മച്ചിക്ക് ഒരു സൊല്യൂഷൻ ഉണ്ട്, സൊല്യൂഷൻ ഉണ്ട് അറിയാം. എന്നിട്ട് എന്തെങ്കിലും ചെയ്യോ? അത് ചെയ്യൂല.
എങ്ങട്ടാ പോണേ? ലക്കിപ്പി സ്കൂൾക്ക് പോണുണ്ടോ?
എന്തെങ്കിലും മുട്ടായി വണ്ടി നിങ്ങൾക്ക്? എടാ മിച്ചർ മുട്ടായി ഉണ്ടോ?
അത് ബബിൾ ഗമ്മാണ്, അത് വേണ്ട, വേറെ നോക്ക്.
10 റുപ്യ. ഫസ്റ്റ് എല്ലാവർക്കും പാടെ ഒന്നുള്ളൂ കേട്ടോ. ആ ഒന്നോണ്ട് എല്ലാവരും തിന്നുക. ഇത് മൂന്നെണ്ണം അങ്ങോട്ട് വെച്ചാ അതിൻ്റെ ഉള്ളിലേക്ക്. ഓക്കെ, കുറേശ്ശെ കുറേശ്ശെ തിന്നട്ടാ.
അതാ കളയല്ലേ.
ഉറപ്പാണേ ഈ മാറാപ്പൊന്നും വാങ്ങണ്ട വാങ്ങണ്ട എന്നാണ് നിങ്ങൾ പിന്നെ ചിത്താന്തം കൊണ്ട് വാങ്ങിയതാണ് എൻ്റെ പൈ.
അതിന്റെ കാക്കോ കുട്ടികളല്ലേ, അത് പൊയ്ക്കോട്ടെ, അത് വൃത്തിയാക്കിയാ പോരെ.
എന്ത് ആ വൃത്തിയാക്കാൻ ചെറിയ ചെറിയ തരി സാധനങ്ങളൊക്കെയാണ് അത്. എറുമ്പ് വന്നിട്ടും വൃത്തിയുടെ ഒട്ടി പിടിച്ചിട്ടും.
ആ ഒന്നുമില്ല, അതിനൊക്കെ ഒരു സൊല്യൂഷൻ ഉണ്ട്.
ആ സൊല്യൂഷൻ ആ കയറുമ്പോൾ വന്ന് വൃത്തിയുടെ ആയാണ്ട് പിന്നെ ഇങ്ങനെ എപ്പോഴും എപ്പോഴും കേൾക്കണം. എല്ലാ അല്ലെങ്കിൽ തന്നെ വണ്ടി കേൾക്കണം ഇഷ്ടമല്ല.
വണ്ടി കണ്ടാ തന്നെ അറിയാം.
ആ അറിയാലോ.
ആ നിങ്ങക്ക് സൊല്യൂഷൻ കിട്ടിയാ പോരെ?
എന്നിട്ടാണല്ലോ അതിൻ്റെ അടിയിൽ ഉണ്ടാക്കിയത്.
നിങ്ങക്ക് അതൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്താ പോരെ? നിങ്ങൾ എന്തിനാ ഇങ്ങനെ ചൂടാവണത്?
ഈ സൊല്യൂഷനും പൊല്യൂഷനും നല്ല പ്രശ്നം. ഇത് സാധനം അത് ക്ലിയർ ആകാതെ പിന്നെ വൃത്തിയുടെ ഇങ്ങനെ കിടക്കണ എനിക്ക് ഇഷ്ടമല്ല.
പിന്നെന്താ, കുട്ടികള് വണ്ടിയിൽ കയറുമ്പോ അങ്ങനെയൊക്കെ തന്നെ കയറും, ചെറിയ കുട്ടികളാണ്.
ആ ചെറിയ കുട്ടികളെ
ആ ഓലത് മാക്സിമം സൂക്ഷിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ ബ്രേക്ക് ഇതൊക്കെ ഒടിച്ചും പോലെ കയ്യിൽ നിന്ന് ചിലപ്പോ പോകൂലേ?
കെട്ടിച്ചാനായിക്കണം. എന്നിട്ട് ചെറിയ കുട്ടികൾ എന്നിട്ട് കളഞ്ഞ് ആ തരി മുട്ടായൊക്കെ തിന്ന് കുത്തിരിക്ക.
ആ അങ്ങനെ മക്കളൊന്ന് കെട്ടിച്ച.
തരി മുട്ടായി തിന്നുകാണ്ട് വേറെ എന്തൊക്കെയുണ്ട് തിന്നാൻ മുട്ടായികൾ? വണ്ടി നാസാക്കണ തന്നെ വേണം. വണ്ടിയിൽ തട്ടും പൊടി ആയിക്കൊണ്ട് വൃത്തിയുടെ കിടക്കാൻ കണ്ട് കണ്ടില്ല മുട്ടായി തന്നെ വേണം. എത്ര എത്ര മുട്ടായി ഉണ്ട് ലോകത്ത്. ഉണ്ടല്ലടാ. കുറച്ചുള്ളൂ പോയിട്ട് കുറച്ച് മതിയല്ലോ. ഇനി അത് എത്ര ദിവസം ഉണ്ടാവും അത്? എന്നിട്ട് എൻ്റെ അമ്മച്ചിക്ക് ഒരു സൊല്യൂഷൻ ഉണ്ട്, സൊല്യൂഷൻ ഉണ്ട് അറിയാം. എന്നിട്ട് എന്തെങ്കിലും ചെയ്യോ? അത് ചെയ്യൂല. എപ്പോഴൊരു സൊല്യൂഷനാ ചെറിയ.
ഈ വണ്ടിയിൽ ഏറ്റവും കൂടുതൽ കച്ചറ കളയണത് നിങ്ങളാണ്, ഞങ്ങളല്ല.
ഞാൻ എന്ത് കച്ചറ കളയണ്?
ആ പിന്നെ
നിങ്ങളെ ചെരുപ്പിന്റെ അടിയിൽ തന്നെ ഉണ്ടാവും രണ്ട് പേരായിട്ടല്ല മണ്ണ്.
ചെരുപ്പിന്റെ ഇടയാ ശരി, മണ്ണ് കൂടെ നടക്കുമ്പോ ഉണ്ടാകാതൊക്കെ.
ആ ചെരുപ്പ്
അതേമാതിരി അപ്പൊ മുട്ടായി പിന്നെ ഇങ്ങനത്തെ ഇത് പൊട്ടും പൊടിയൊക്കെ കളയണത്
ഇങ്ങക്ക് വണ്ടി ക്ലീൻ ആക്കിയാ പോരെ? നിങ്ങള്
പോരെന്നല്ല, അത് ക്ലീൻ ആക്കണം.
നിങ്ങളെന്താ ഇവിടെ നിർത്തിയത്?
ഒന്നുമില്ല, അതിന്റെ സൊല്യൂഷനും പൊല്യൂഷനും തീരുമാനമായിട്ട് പോകരുത്. ഇതല്ലേ ആ കുട്ടികളെ പിന്നെ പൊടി കളഞ്ഞ് അത് വേസ്റ്റ് ഒക്കെ കളഞ്ഞാൽ നന്നാക്കാൻ പറ്റും, സൊല്യൂഷൻ ഉണ്ട് പൊല്യൂഷൻ ഉണ്ട് തന്നെ.
പൊന്നാര കാക്കോ, കുട്ടിയാളല്ലേ.
ആ ഇച്ച് പരാതിയൊന്നുമില്ല, വണ്ടി ക്ലീൻ ആയി കിട്ടിയാൽ മതി, അതിന്റെ സൊല്യൂഷൻ കിട്ടിയാൽ മതി.
വണ്ടി പെരീക്ക് പോയാലും ക്ലീൻ ആവില്ലേ? നിങ്ങൾ എന്തിനാ ഇവിടെ തന്നെ നിർത്തിയത്? ഇത് നമ്മൾ പണ്ട് വീഡിയോ എടുത്ത സ്ഥലല്ലേ?
ഇച്ചെന്നെ വിശ്വാസമല്ല, ഇച്ചെന്നെ വിശ്വാസമല്ല.
വിശ്വാസം ആയിക്കോട്ടെടാ, ഇത് പിടിച്ചോ, നിങ്ങളെ വിശ്വാസ പ്രോഡക്റ്റ് ആണത്.
എനിക്ക് വിശ്വാസമില്ലല്ലോ, ഉമ്മച്ചിനെ വിശ്വാസമില്ലല്ലോ.
ഹലോ, അപ്പോൾ ഞാൻ ഇത്ര ധൈര്യത്തിൽ കെട്ടിയവനോട് കച്ചറ കൂടി എന്താണെന്ന് വെച്ചാൽ എൻ്റെ കയ്യിലൊരു അടിപൊളി പ്രോഡക്റ്റ് ഉണ്ട് കേട്ടോ. നമ്മുടെ അഗാരോയുടെ കോഡ്ലെസ് റീചാർജബിൾ കാർ വാക്യൂം ക്ലീനറാണ് കേട്ടോ ഉള്ളത്. ഇതുണ്ടെങ്കിൽ പിന്നെ ഇപ്പോൾ മക്കളെ കളഞ്ഞാലും വലിയൊരു വിഷയമൊന്നുമില്ലല്ലോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇതിൻ്റെ ഒരു അൺബോക്സിങ്ങും കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു പാക്കിങ്ങോട് കൂടിയിട്ട് തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇതാണ് ഇതിൻ്റെ മെയിൻ ബോഡി വരുന്നത് കേട്ടോ. ഒരു ബ്ലാക്ക് പ്ലാസ്റ്റിക്കാണ് ഇതിൻ്റെ ബോഡി വരുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു ഫ്രണ്ടിൽ, അതായത് ആ പൊടി വലിച്ചെടുക്കുന്ന ഭാഗത്ത് ട്രാൻസ്പാരൻ്റ് ആണ്, ഒരു കൂളിംഗ് ട്രാൻസ്പാരൻ്റ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിലത്തെ ആ പൊടികളും കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് കാണാനും പറ്റും. പിന്നെ ഇതിൻ്റെ ഒരുപാട് ഓപ്പറേഷൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് ആർക്ക് വേണമെങ്കിലും സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഓറഞ്ച് രണ്ട് ബട്ടണാണ് വന്നിട്ടുള്ളത്. ഒന്ന് നമുക്ക് ആ മുന്നത്തെ ഭാഗം, അതായത് വാക്വം ചെയ്തെടുത്ത് ഡേർട്സൊക്കെ കളയാനുള്ളതും, ഒന്ന് ഓൺ ആൻഡ് ഓഫ് സ്വിച്ചും ആണ് കേട്ടോ. ജസ്റ്റ് ആ ഒരു ബട്ടൺമേ പ്രസ് ചെയ്യുക, അതെടുക്കുക. ഇതിൻ്റെ ഉള്ളിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ ഫിൽറ്ററാണ്, അതുകൊണ്ട് തന്നെ ഉപയോഗിക്കാൻ വളരെ സുഖമായിരിക്കും കേട്ടോ. നമുക്കിത് അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കുക. അതിലൊരു കുഞ്ഞു ബ്രഷ് കൊടുത്തിട്ടുണ്ട്. ആ ബ്രഷ് കൊണ്ട് ജസ്റ്റ് ക്ലീൻ ചെയ്യുക. അതുപോലെ തന്നെ തിരിച്ചങ്ങ് വെക്കുകയും ചെയ്യുക കേട്ടോ. നല്ല സുഖമാണ്, ആർക്ക് വേണമെങ്കിലും എത്ര പ്രായമായവർക്ക് വേണമെങ്കിലും ഇത് ഹാൻഡിൽ ചെയ്യാൻ വളരെ സുഖമാണ് കേട്ടോ. ഇത് ഫുള്ളൊന്ന് ക്ലീൻ ചെയ്ത ശേഷം ഇതാ ഇതുപോലെ തിരിച്ചങ്ങ് വെക്കുകയും ചെയ്യുക. പിന്നെ ഇതിൻ്റെ ചാർജറാണ് ഇത് വരുന്നത് കേട്ടോ. ഏകദേശം ഒരു 4 മണിക്കൂർ നമ്മൾ ചാർജ് ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഒരു അരമണിക്കൂറോളം നമുക്കിത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ വോൾട്ടേജ് വരുന്നത് 12 വോൾട്ട്സ് ആണ് കേട്ടോ. വാട്ടേജ് വരുന്നത് 110 വാട്ട്സും ആണ്. ഇതാ ഈ ഒരു സംഭവം ഇതാ ഇങ്ങനെ ജസ്റ്റ് ഇതിൻ്റെ ബാക്കിൽ തന്നെ ഒരു ഇതുണ്ട്, ഇതിങ്ങനെ കണക്ട് ചെയ്യുക. ഇത്രയേ ഉള്ളൂ കേട്ടോ, ഇതിന്മേൽ വരുന്നുള്ളൂ. വാക്വം ക്ലീനർ ഡയറക്റ്റ് കൊണ്ടുപോകാൻ പറ്റാത്ത സ്ഥലത്തേട്ടൊക്കെ ഈ ഒരു എക്സ്റ്റൻഷൻ സോഫ്റ്റ് ഹോസ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. പിന്നെ കുഞ്ഞു കുഞ്ഞു ഏരിയകളിലൊക്കെ ക്ലീൻ ചെയ്യാനുള്ള കർവീസ് നോസിലുണ്ട്. അതുപോലെ തന്നെ ഒരു മൾട്ടി പർപ്പസ് ബ്രഷും കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതെല്ലാതും ക്ലീൻ ചെയ്യാൻ ഒരു കുഞ്ഞു ബ്രഷും ഉണ്ട്. അതുപോലെ തന്നെ നല്ലൊരു അടിപൊളി ബാഗും ക്യാരി ചെയ്യാനുള്ളൊരു ബാഗും ഉണ്ട് കേട്ടോ. പിന്നെ യൂസർ മാനുവലും വാറൻറ്റി കാർഡുമാണ്. ഇതാണ് ബോക്സിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ അങ്ങനെ ഞങ്ങളിവിടെ വണ്ടിയൊക്കെ നിർത്തിയിട്ട് ഇതൊന്ന് കളഞ്ഞിട്ട് പോയാൽ മതിയായിരുന്നു കേട്ടോ കെട്ടിയവന്. അപ്പോൾ ഞാനങ്ങനെ ആ ഒരു ബാഗ് എടുത്തുങ്ങാണ്ട് വാക്യൂം ക്ലീനർ ഒന്ന് സെറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ കർവേസ് നോസിലാണ് നമ്മൾ സീറ്റിൻ്റെ ഉൾഭാഗത്തൊക്കെ ഒന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്യാൻ ഇതായിരിക്കും ഒന്നും കൂടെ സുഖം കേട്ടോ. അപ്പോൾ ഇതാണ് ഉപയോഗിക്കുന്നത്. നല്ല സുഖമാണ് കേട്ടോ ഉപയോഗിക്കാൻ. പിന്നെ ഇതിൻ്റെ ഒരു ഇത് പറയുകയാണെങ്കിൽ 5.5 kPa suction പവറാണ് ഇതിനുള്ളത് കേട്ടോ. നമുക്ക് എത്ര ചെറിയ സ്പോട്ടുകൾ ഇതാ ഈ ഒരു കർവീസ് നോസിൽ വെച്ചുകൊണ്ട് നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ, അതിൻ്റെ ഉൾഭാഗത്ത് കൂടിയൊക്കെ. പിന്നെ നമുക്ക് ഈ ഒരു സോഫ്റ്റ് എക്സ്റ്റൻഷൻ ഹോസ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു വാക്യൂം ക്ലീനർ ഡയറക്റ്റ് പോകാൻ ബുദ്ധിമുട്ടുള്ള ഏരിയകളിലൊക്കെ നമുക്ക് നന്നായിട്ട് അങ്ങ് ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. സീറ്റിൻ്റെ അടിയിൽ താഴ്ഭാഗത്തൊക്കെ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നല്ല സുഖമാണ്. പിന്നെ ഇത് മൾട്ടി പർപ്പസ് ബ്രഷാണ് കേട്ടോ. നമുക്ക് ഇതുപോലത്തെ സീറ്റ് കവറുകളൊക്കെ, അതായത് ഉള്ളിലേക്ക് വലിഞ്ഞിട്ടുള്ള സീറ്റ് കവറുകളുണ്ടെങ്കിൽ അവിടെ ക്ലീൻ ചെയ്യാനും, അതുപോലെ തന്നെ ഇതുപോലത്തെ ഡിക്കിയുടെ ഭാഗത്തുള്ള മാറ്റുകളൊക്കെ ക്ലീൻ ചെയ്യാനും, പിന്നെ നമുക്ക് AC-യുടെ ഭാഗത്തുള്ള പൊടികളൊക്കെ വലിച്ചെടുക്കാനൊക്കെ ഈ ഒരു മൾട്ടി പർപ്പസ് ബ്രഷ് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഫുള്ള് ക്ലീൻ ചെയ്ത ശേഷം ഇതാ ഇതിവിടെ ഓപ്പൺ ചെയ്തെങ്ങാണ്ട് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാനുള്ളൂ കേട്ടോ, ഒന്ന് തട്ടി കൊടുക്കാനേ ഉള്ളൂ, നമുക്ക് ഒരുപാടൊന്നും ഉണ്ടാവില്ല. പിന്നെ വെറ്റ് ഏരിയകളിൽ ഇത് ഉപയോഗിക്കാൻ പറ്റൂല കേട്ടോ. അപ്പോൾ അത് മോട്ടോർ കംപ്ലൈൻ്റ് ആവും. അപ്പോൾ അതെന്താണെങ്കിലും ശ്രദ്ധിക്കുക, അതിൻ്റെ ഉള്ളത്തെ ആ ഒരു പൊടിയും കാര്യങ്ങളൊക്കെ ഇതാവുക. അതിൽ തന്നിട്ടുള്ള ബ്രഷ് ഉപയോഗിച്ചങ്ങാണ്ട് അതിമത്തെ ആ പൊടിയും കാര്യങ്ങളൊക്കെ നന്നായിട്ട് അങ്ങ് വൃത്തിയാക്കി എടുക്കുകയും ചെയ്യാം കേട്ടോ. എന്നിട്ട് അഗാരോൻ്റെ ഈ ഒരു വാക്യൂം ക്ലീനറിൻ്റെ ബാഗിൽ വെച്ചുകൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് എടുത്ത് വെക്കുകയും ചെയ്യാം. Agaro HVC 1081 cordless rechargeable car vacuum cleaner ആണ് കേട്ടോ ഇത്. നല്ലൊരു അടിപൊളി പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഏകദേശം 2969 രൂപയാണ് ഞാനിത് വാങ്ങിയപ്പോൾ ആമസോണിലുണ്ടായിരുന്നത്. ചില സമയത്ത് ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ വാങ്ങിയ റേറ്റാണ് ഞാൻ നിങ്ങളുമായിട്ട് പറയുന്നത് കേട്ടോ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ലിങ്കിനെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ശരി, thank you, by.